ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ, പ്രവിത്താനം കൊല്ലപ്പള്ളി. ആ പ്രവിത്താനം കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി 3000 സ്ക്വയർ ഫീറ്റുള്ള 5 bedroom bathroom attached fully furnished വീടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അടിപൊളി ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ്. താഴെ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മൊത്തം 5 ബെഡ്റൂമുണ്ട്. മുകളിൽ ഒരു ബാത്റൂമാണുള്ളത്. അടിപൊളി ഒരു വീടാണ്. ബൈ ബസ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫുള്ളി ഫർണിച്ചർ കൂട്ടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. വെള്ളത്തിനായിട്ട് ഒരിക്കലും പറ്റാത്ത ബോർവെൽ സംവിധാനമാണുള്ളത്. നല്ലൊരു ഏരിയയാണ്, നല്ല സൗകര്യമുള്ള അടിപൊളി ഏരിയയാണ്. ടൗണിൽ നിന്ന് 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മുറ്റമെല്ലാം ടൈലൊക്കെ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നാണ്, വിദേശത്തുള്ളവർ പണിത വീടാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഈ 13.75 സെന്റ് സ്ഥലത്തിനും 3000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില മൊത്തം ഫർണിച്ചർ സഹിതം 1.25 കോടി രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. വെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ഇതിലെ പോകുന്നുണ്ട്, വേണമെങ്കിൽ കണക്ഷൻ എടുക്കാവുന്നതാണ്. അല്ലാതെ തന്നെ ബോർവെൽ വെള്ളം ഈ വീട്ടിൽ അവൈലബിൾ ആണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ടൗണിൻ്റെ ഉള്ളിൽ തന്നെ എന്നാൽ ടൗണിൻ്റെ ശല്യമില്ലാതെ താമസിക്കാൻ പറ്റുന്ന ഒരു ഗ്രാൻഡ് വീടാണ്. നാലോ അഞ്ചോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഒരു തെങ്ങ് കായ്ച്ച് നിൽപ്പുണ്ട്. പുറകിലൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോർവെൽ വരുന്നത്. ബാക്കി വശം ഈ ഏരിയ മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്.
ടൗണിലായതുകൊണ്ട് ഈ വീട് വാടകയ്ക്ക് കൊടുത്താലും ഫർണിച്ചർ സഹിതം 10-30,000 രൂപയ്ക്ക് വാടക കിട്ടുന്നതാണ്. അത്രയും ടൗണിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ pala തൊടുപുഴ ഹൈവേ പ്രവിത്താനം കഴിഞ്ഞിട്ട് കൊല്ലപ്പള്ളി. എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണാണ് കൊല്ലപ്പള്ളി ടൗണ്. കൊല്ലപ്പള്ളി ടൗണിനടുത്തായിട്ട് ബൈ ബസ് റോഡിനോട് ചേർന്ന് 14.75 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 5 ബെഡ്റൂം 2 നില വീട്. താഴെ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത ബോർവെൽ വെള്ളം, കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. ഫർണിച്ചർ കൂട്ടി 1.25 കോടി രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. മനോഹരമായ ഈ 2 നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.